നമുക്കറിയാം, കേരളത്തെ അടക്കം ആശങ്കയിലാഴ്ത്തിക്കൊണ്ടാണ് അറബിക്കടലിലെ അതീവ ന്യൂനമർദ്ദം ബിപോർജോയ് എന്ന അതിതീവ്ര ചുഴലിക്കാറ്റായി മാറിയത്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം മധ്യതെക്കൻ അറബിക്കടലിനും തെക്ക് കിഴക്കൻ അറബിക്കടലിനും മുകളിലായാണ് ചുഴലിക്കാറ്റായി രൂപം മാറിയത്. ഉത്തരേന്ത്യൻ മഹാസമുദ്രത്തിൽ മൂന്നാഴ്ചക്കിടെ രൂപപ്പെടുന്ന രണ്ടാമത്തെ ചുഴലിക്കാറ്റാണിത്. ദുരന്തം എന്നാണ് ബിപോർജോയ് എന്ന വാക്കിന്റെ അർത്ഥം. പേരിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഇപ്പോഴും കനത്ത നാശവും മരണങ്ങളും വിതച്ച് വീശിയടിക്കുകയാണ് ബിപോർജോയ് ചുഴലിക്കാറ്റ്. പക്ഷേ ഇന്ത്യയിലല്ല ഈ കാറ്റ് ദുരന്തം വിതയ്ക്കുന്നത്, നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാനിലാണ്. പാകിസ്ഥാനിൽ കനത്ത നാശം വിതച്ച് വീശിയടിക്കുകയാണ് ബിപോർജോയ് ചുഴലിക്കാറ്റ് എന്നാണ് റിപ്പോർട്ടുകൾ. കാറ്റിന്റെ ഭാഗമായി ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമായി ഇരുപത്തി എട്ട് പേരാണ് പാകിസ്ഥാനിൽ മരിച്ചത്. ചുഴലിക്കാറ്റ് രൂപം കൊണ്ടത് മുതൽ ശക്തിയായ കാറ്റും മഴയുമാണ് രാജ്യത്ത് ലഭിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാറ്റിലും മഴയിലുമായി നൂറ്റി നാൽപ്പത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തുൻഖ്വ, പഞ്ചാബ് എന്നീ പ്രവിശ്യകളിലാണ് മഴ കനത്ത നാശം വിതച്ചിട്ടുള്ളത്. അറുപത്തിയൊൻപത് വീടുകൾക്ക് കേടുപാട് സംഭവിച്ചു. നിരവധി വീടുകൾക്ക് പൂർണ്ണമായി തകർന്നു. റോഡുകൾ പലതും വെള്ളത്തിനടിയിലാണ്. ഇത് ഗതാഗതത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഖൈബർ പഖ്തുൻഖ്വയിലെ ബന്നു, ദേര ഇസ്മയിൽ ഖാൻ, ലക്കി മർവാത്ത് എന്നീ മേഖലകളിലായാണ് നാശനഷ്ടങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഖന്നുവിൽ പതിനഞ്ച് മരണങ്ങൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തു. പ്രദേശത്ത് നൂറ് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ലക്കി മർവാത്ത് ജില്ലയിൽ അഞ്ചു പേർക്കാണ് ജീവൻ നഷ്ടമായിട്ടുള്ളത്. കർക്കയിൽ നാല് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. ദേരയിൽ ഒരു കുട്ടിക്കാണ് കനത്ത കാറ്റിലും മഴയിലും ജീവൻ നഷ്ടമായത്. അതേസമയം തീവ്ര ചുഴലിക്കാറ്റായി തുടരുന്ന ബിപോർജോയ് വരും മണിക്കൂറുകളിൽ കൂടുതൽ ശക്തി പ്രാപിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിലും പാകിസ്ഥാനിൽ സമാനമായ കാലാവസ്ഥ തുടരും. ഇത് രാജ്യത്തെ നാശനഷ്ടങ്ങൾ ഇരട്ടിയാക്കുന്നതിന് കാരണമാകും. എന്തായാലും ബിപോർജോയ് എഫക്റ്റ് കൂടിയായതോടെ കേരളത്തിൽ മുഴുവൻ കാലവർഷം വ്യാപിച്ചു എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിഗമനം. ഇതിന്റെ ഭാഗമായി കേരളത്തിൽ വ്യാപകമായി ഇടിമിന്നലും കാറ്റോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട് എന്നാണ് പ്രവചനം.